Bigg boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിലെത്തുന്നത് മറ്റാരുമല്ല, അർജുൻ്റെ അമ്മയും ചേച്ചിയും കൂടെയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് എത്തുന്നത്. അവർ കുറേ അധികം ഗിഫ്റ്റ്സും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ തന്നെ കാണാനായിട്ട് പോകുന്നത്. എല്ലാവരും തന്നെ വളരെയധികം സന്തോഷത്തിലാണ്. പക്ഷേ അർജുൻ്റെ ചേച്ചി അർജുനൊരു ക്ലൂ കൊടുക്കുന്നുണ്ട്. അതായത് തമിഴ് സ്വീറ്റ്സ് അത്ര കഴിക്കുന്നത് നല്ലതല്ല എന്നുള്ള രീതിയിൽ മറ്റാരെക്കുറിച്ചുമല്ല, ശ്രീതുവിനെ കുറിച്ചാണ് ആ ഒരു ഹിന്റ് കൊടുക്കുന്നത്. എന്തായാലും അർജുൻ ഇതോടെ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേപോലെ ഒരു കാര്യം അതായത് കഴിഞ്ഞ സീസൺ ഫൈവിൽ നടന്നിരുന്നു.
ചേച്ചിക്ക്
റനീഷയുടെ ബ്രദർ വന്നപ്പോൾ ഒരു ക്ലൂ ഇതേപോലെ കൊടുത്തിരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, സെറീന ഉള്ളത് കൊണ്ട് തന്നെയാണ് റനീഷയ്ക്ക് ആ ഒരു ക്ലൂ കൊടുക്കാനുള്ള കാരണം. അവർ രണ്ടുപേരുമായിരുന്നു ആ ഒരു സീസണിൽ ഒരുമിച്ച് ഗെയിമുകൾ കളിച്ചിരുന്നത്. ഈ സീസണിൽ പക്ഷേ ഈ ഒരു ഹിന്റ് കൊടുക്കുന്നത് അർജുനാണ്. എന്തായാലും അർജുൻ ഇതോടെ കാര്യങ്ങളൊക്കെ എന്ന് തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് വിചാരിക്കാം.
മനസ്സിലായിട്ടുണ്ടാവുമെന്ന്
ഇല്ലെങ്കിൽ അർജുൻ പിന്നെയും ആ ഒരു ശ്രീതു കോംബോ തുടരാൻ തന്നെ ആഗ്രഹിക്കും. ഒന്നെങ്കിൽ ഒരു പക്ഷേ അത് വോട്ട് കിട്ടാനായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ക്യൂട്ട്നെസ്സിൻ്റെ പേരിൽ നിലനിൽക്കാനുള്ള ഒരു ട്രാക്കായിരിക്കാം.
അമ്മയും ചേച്ചിയും വന്നപ്പോൾ ശ്രീതു ഓടിച്ചെല്ലുമെന്നായിരുന്നു പ്രേക്ഷക എന്നുള്ള നിലയിൽ ഞാൻ വിചാരിച്ചത്. പക്ഷേ തല തിരിച്ചാണ് സംഭവിച്ചത്. ശ്രീതു അവിടെ നിന്ന് ചിരിക്കുന്നതല്ലാതെ അവരുടെ അടുത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടില്ല. പക്ഷേ ഓടിച്ചെല്ലുന്നത് ജാസ്മിനാണ് എന്തായാലും.